പ്രിയ സുഹൃത്തുക്കൾക്ക് നമസ്കാരം. അബ്ദുവിനെ തിരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കാനായി പഠിച്ച പണി പതിനെട്ട് നോക്കി തോൽക്കാനറിയാത്ത ചാപ്പുണ്ണി നായർ. അതിലയാൾ ജയിക്കുമെന്ന് അയാൾക്ക് മുന്നേ തന്നെ തോന്നിയിരുന്നു. പക്ഷേ ജീവിതം അയാളെ തോൽപ്പിക്കുകയായിരുന്നു ചിന്നമ്മുവിൻ്റെ രൂപത്തിൽ എന്നയാൾ അപ്പോൾ അറിഞ്ഞിരുന്നില്ല. അബ്ദുവിന് വോട്ട് ചെയ്താൽ തിരിച്ച് ഈ വീട്ടിലേക്ക് കയറരുത് എന്നയാൾ പറഞ്ഞപ്പോൾ ചിന്നമ്മു അത് അക്ഷരം പ്രതി അനുസരിക്കും എന്നയാൾ കരുതിയതേയില്ല. സാപ്പുണ്ണി നായരോട് ഇനി എന്ത് പറയും എന്നറിയാതെ മരുമകളായി വന്നു കയറിയ ചിന്നമ്മുവിനെ സ്വീകരിക്കാനാവാതെ വിങ്ങിപ്പൊട്ടുകയാണ് ഉമ്മാച്ചു. മുന്നിൽ വന്നു നിന്ന് തൻ്റെ ഭാഗം സ്ഥാപിക്കാൻ മിടുക്ക് കാട്ടുന്ന ചിന്നമ്മുവിൽ ഒരു ഇരുപത് വർഷം പഴക്കമുള്ള തന്നെ തന്നെയാണ് ഉമ്മാച്ചുമ്മ കാണുന്നത്. വായിക്കാം ഉമ്മാച്ചുവിൻ്റെ ഇരുപത്തഞ്ചാം അധ്യായം, ചെറിയ ഉമ്മാച്ചു. ആരാ ബന്നെടുക്കണ്? എൻ്റെ ചിന്നമ്മുക്കുട്ടിയല്ലേ? വാടി പുന്നാരമോളെ. മുറിയുടെ വാതിൽക്കലേക്ക് എത്തിയ ചിന്നമ്മുവിനോട് ഉമ്മാച്ചുമ്മ പറഞ്ഞു. ആഹ്ലാദം കൊണ്ട് അവരുടെ മുഖത്തെ ചുളിവുകൾ ആകെ വിടർന്നു. ഇത്തരം സന്ദർഭങ്ങളിലാണ് ജീവിതം ഒരതിഥിയെപ്പോലെ ഇന്ന് അവരുടെ മുറിയിലേക്ക് കടന്നു വരുന്നത്. കണ്ണുനീരിൽ മുങ്ങിക്കിടക്കുന്ന ആ ആത്മാവ് മുകളിൽ വന്ന് ശുദ്ധവായു ശ്വസിക്കുകയാണ്. തന്നെത്താൻ മറക്കാൻ ഒരു സന്ദർഭം കിട്ടുകയാണ്. വന്നത് ചിന്നമ്മു ആയതുകൊണ്ട് ഉമ്മാച്ചുമ്മയ്ക്ക് ഏറെ സന്തോഷമായി. ചിന്നമ്മു മനസ്സുകൊണ്ട് അവരുടെ മകൾ തന്നെയാണ്. ചാപ്പുണ്ണി നായരുടെ കുടുംബവും തൻ്റെ കുടുംബവും രണ്ടാണെന്ന് അവർക്ക് വിശ്വസിക്കാൻ കഴിയുകയില്ല. ഒരു വൃക്ഷത്തിൻ്റെ രണ്ട് ചിനച്ച മാണവ. തടിമരത്തിനു രണ്ടും ഒരുപോലെ തന്നെ. അവർ ചിന്നമ്മുവിനെ അടുത്തേക്ക് വിളിച്ചു. ബാ, ഇക്കട്ടിലിൽ തന്നെ കുത്തിരിക്ക്. എന്തേ ഉമ്മച്ചീൻ്റെ അടുത്തിരിക്കാൻ അനക്ക് മടിയുണ്ടോ? ഉമ്മാച്ചുമ്മ കുറച്ചൊരു തമാശ കലർന്നൊരു സ്വരത്തിൽ ചോദിച്ചു. എന്താ അങ്ങനെ പറയുന്നത്? നിങ്ങളെൻ്റെ അമ്മയല്ലേ? ചിന്നമ്മു ഉമ്മാച്ചുമ്മയുടെ കട്ടിലിൽ ചെന്നിരുന്നു. ഉമ്മാച്ചുമ്മയുടെ മുഖം ഒന്നുകൂടി തെളിഞ്ഞു. ആ സ്ത്രീ ചിന്നമ്മുവിൻ്റെ പുറം തടവിക്കൊണ്ട് ചോദിച്ചു, മോളിപ്പോ ഇഷ്കോളി പോകാറില്ലേ? ഉണ്ടുമ്മ. അനക്കപ്പണി പുടിച്ച് ഇല്ലേ? എനിക്കിഷ്ടമുള്ള ജോലിയാണ്. പിന്നെ മക്കളെ നേരാൻ പൈക്കാക്കുന്ന പണിയല്ലേ ഒരു സുന്നത്തുള്ള കാര്യ എന്നാണ് എനിക്കും തോന്നുന്നത്. അപ്പം എൻ്റെ മോൾക്ക് ഇപ്പം എത്ര കായ് കിട്ടും? ഇരുപത്തഞ്ച് ഉറുപ്പ്യ. ആട്ടെ, അൻ്റെ തുണിയും നടപ്പും ഒക്കെ അങ്ങോട്ട് കയ്യാലോ. അൻ്റെ അച്ഛന് അപ്പോൾ അപ്പാരമില്ലല്ലോ. പിന്നെ മൂപ്പരക്ക് വയസ്സും ആയി തുടങ്ങിയില്ലേ, പാവം.
ഉം. ചിന്നമ്മ ഒന്ന് മൂളുക മാത്രം ചെയ്തു. അച്ഛനെ സംബന്ധിക്കുന്ന ആ പ്രസ്താവം അവളുടെ ഹൃദയത്തിൽ പതുക്കെ ഒരു കോളിളക്കമുണ്ടാക്കി. അവൾ ഒരിടത്തേക്ക് തന്നെ ദൃഷ്ടി ഉറപ്പിച്ച് നിശ്ചലയായിരിക്കുകയാണ്. എന്തേ ആലോചിക്കുന്നു? ഉമ്മാച്ചുമ്മ ചോദിച്ചു. ഒന്നുമില്ല. ലക്ഷ്മിയമ്മയ്ക്ക് സുഖക്കേടൊന്നുമില്ല. ഇമ്മിണി ഈസായി കണ്ടിട്ട്. ഞമ്മളിവിടെ ഒരറുതി മൂളിയ പണയപ്പണ്ടം പോലെ കിടക്കല്ലേ? ഉം. അവർ നെടുതായി ഒന്ന് നിശ്വസിച്ചു. ഇമ്മിണി നടന്ന് ഇനി കിടക്കേർക്കും വേണ്ടിയത്. കഴിഞ്ഞതിനെപ്പറ്റി ഓർത്ത് ദുഃഖിക്കരുത്, ചിന്നമ്മു ആശ്വസിപ്പിച്ചു. പിന്നോക്കം തിരിഞ്ഞു നോക്കിയാൽ നമുക്കാർക്കും ജീവിക്കാൻ ഒക്കുകയില്ല. ശരിയാ. അവർ കുറച്ചുനേരം നിശബ്ദയായിരുന്നിട്ട് ചോദിച്ചു, ആട്ടെ, അനക്ക് സുഖമല്ലേ? സുഖം വരുന്നു. കനത്തിലാണ് ചിന്നമ്മു അത് പറഞ്ഞത്. എങ്കിലും ഉമ്മാച്ചുമ്മ അത് ശ്രദ്ധിച്ചില്ല. അവർ സംഭാഷണം തുടർന്നു. ഇനിയൊരു കല്യാണം പാടെ കഴിച്ചാൽ എൻ്റെ മോൾക്കൊക്കെയായി. അതുമായി എന്ന് കൂട്ടിക്കോളൂ ഉമ്മ. അകത്തേക്ക് കടന്നു വന്ന അബ്ദുവാണ് അതിന് മറുപടി പറഞ്ഞത്. അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെപ്പറ്റി തന്നെ അബ്ദുവിനൊരു മതിപ്പുണ്ടായി. തന്നെയോ? ഉമ്മ അത്ഭുതത്തോടെ പറഞ്ഞു. എൻ്റെ റബ്ബ്. എന്നിട്ട് ഓളും മുണ്ടിയില്ലാട്ടോ, സാപ്പുണ്ണിയാരും മുണ്ടിയില്ല. ആരാ ഓളുടെ പുതിയാപ്പിള മോനെ? ഞാൻ തന്നെ. പോടാ അവിടുന്ന്, തോന്നിയാസനം പറയുമ്പോ. ആ, ഉമ്മാച്ചുമ്മ കോപിച്ചു. എല്ലാം തമാശയാ? തമാശയല്ല, ചിന്നമ്മുവിനെ ഞാൻ കൂട്ടിക്കൊണ്ടു പോന്നതാ. എന്ത്? അതെ ഉമ്മ, ചിന്നമ്മു കീഴ്പോട്ട് നോക്കി ശാന്തിയായി പറഞ്ഞു, ഞാൻ പോന്നതാ. ചിന്നമ്മുവിൻ്റെ വാക്ക് കേട്ടപ്പോൾ ഉമ്മാച്ചുമ്മ ശാന്തിയാവുകയാണ് ഉണ്ടായത്. അവൾ അബ്ദുവിനെ പരിഹസിക്കുകയാണെന്നാണ് അവർ ധരിച്ചത്. ബമ്പത്തി, എടാ അന്നോട് ഓള് തന്നെ പറ്റൂ. ഇജ്ജ് ബോട്ടീനും തെരഞ്ഞെടുപ്പിനും ഒക്കെ നിന്നതിന് ബദല് ഓളാർന്ന് നിൽക്കേണ്ടിയിരുന്നത്. ഏത് എന്നാലും ഓള് ജയിച്ച് വലിയ പുറസംഗം ഒക്കെ പുറസംഗിച്ചോളും. അവർ കുലുങ്ങി ചിരിച്ചുകൊണ്ട് തുടർന്നു. ആട്ടെ, എന്തിരുത്താ ബോട്ടിൻ്റെ കഥ? ഒന്നും അറിയാറായിട്ടില്ല. ഉം ഉമ്മ ചുമ്മാ ഗൗരവത്തിലൊന്ന് മൂളി. പിന്നെ ഉമ്മ, അബ്ദു പറഞ്ഞു, ഇവള് ബമ്പത്തി തന്നെയാണ്. അതല്ലേ ഞാനിവളെ കൂട്ടിക്കൊണ്ടു വന്നത്. മതിയടാ, വെല്ലിച്ച മനുഷ്യന്മാരും കേട്ടാല് എല്ലാരും അറിയേണ്ടതല്ലേ ഉമ്മ? ഉമ്മ വിചാരിക്കുന്നത് നിങ്ങൾ തമാശ പറയുകയാണെന്നാണ്. ചിന്നമ്മു ഗൗരവപൂർവം തുടർന്നു. അല്ല, കാര്യമാണിതുമ്മ. ഞാൻ അബ്ദുവിനെയും അബ്ദു എന്നെയും സ്നേഹിക്കുന്നു. ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കാനും ആഗ്രഹിക്കുന്നു. ഉമ്മ ഞങ്ങളെ അനുഗ്രഹിക്കണം. യാ റബ്ബുൽ ഉമ്മാച്ചുമ്മയുടെ ദൃഷ്ടികൾ ആണിയടിച്ചുറപ്പിച്ചതുപോലെ നിന്നു. എന്താണ് കേൾക്കുന്നത്? താൻ ധരിച്ച അർത്ഥം തന്നെയാണോ ചിന്നമ്മ പറഞ്ഞ വാക്കുകൾക്ക് എന്നവർ സംശയിച്ചു. അനക്കും പിരാന്തായിപ്പോയോ മോളെ? എനിക്ക് ഭ്രാന്ത് മാറി. ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നു. എന്താ ഈ പറയുന്നത്? അനക്ക് ബുദ്ധിയുണ്ടെന്നല്ലേ ഞമ്മൾ നനച്ചത്? ശരിയാണ്, അതുകൊണ്ടാണ് നേർവഴിക്ക് കാര്യങ്ങൾ നടത്താൻ ആഗ്രഹിക്കുന്നതും. ചിന്നമ്മുവിൻ്റെ മറുപടിക്ക് ഒട്ടും താമസമുണ്ടായില്ല. ഇനി എന്താണ് പറയേണ്ടെന്ന് ഉമ്മാച്ചുമ്മയ്ക്ക് അറിഞ്ഞുകൂടായിരുന്നു. എമ്പാടും കാര്യങ്ങൾ മനസ്സിൽ തിങ്ങി വിങ്ങുന്നുണ്ട്. എല്ലാം തിളച്ചു മറിയുകയാണ്. നെറ്റിയിലെ ഞരമ്പുകൾ ഊക്കിലൂക്കിൽ മിടിച്ചു. അവർ കട്ടിലിൽ ചാരിയിരുന്നു. തലച്ചോറിൽ എന്തൊക്കെയോ പൊട്ടുകയും ചീറുകയും ചെയ്യുന്നു. മുമ്പിൽ നിൽക്കുന്ന സമസ്തവും അടിച്ചുടയ്ക്കാൻ അവർക്ക് തോന്നി. രണ്ടാളോടും കടന്ന് പുറത്തു പോവാൻ ആവശ്യപ്പെടണമെന്ന് അവർ ആഗ്രഹിച്ചു. പക്ഷേ ശബ്ദം പൊങ്ങുന്നില്ല. മുളച്ചു പൊന്തുന്ന കോപം കരച്ചിലായിട്ടാണ് പുറത്തു വരുന്നത്. അവർ തരിച്ചിരുന്നു. എന്തേ ഉമ്മ ആലോചിക്കുന്നത്? അബ്ദുവാണ് ചോദിച്ചത്. ഉമ്മാച്ചുമ്മ കുറേ നേരം മകന്റെ മുഖത്ത് കണ്ണുകൾ ഉറപ്പിച്ചു നിർത്തി. എന്നിട്ട് പെട്ടെന്നൊരു പൊട്ടിക്കരച്ചിൽ. മോനെ, ഇജ്ജെന്നെ കൊന്നാളാ, പിന്നെ എന്തിരുത്തെങ്കിലും കാട്ടിക്കോ. അബ്ദുവിന് തളർച്ച തട്ടി. അത് നോക്കിക്കണ്ട ചിന്നമ്മു ഒരു അടി മുമ്പോട്ട് വെച്ചുകൊണ്ട് പറഞ്ഞു, ആരും ആരെയും കൊല്ലണ്ട, ചാവുകയും വേണ്ട, ഞാൻ പൊയ്ക്കോളാം. ഉമ്മയ്ക്കിഷ്ടമില്ലാതെ ഒരു നിമിഷം ഞാനിവിടെ ഇരിക്കില്ല, അത് ഭയക്കണ്ട. തൻ്റെ വാക്കുകളുടെ പ്രത്യാഘാതമെന്തെന്നറിയാൻ അവൾ കാത്തു. ഉമ്മാച്ചുമ്മയുടെ ഞരമ്പുകൾ പൊടിയുകയാണ്. പല ആഘാതങ്ങളും അവർ ജീവിതത്തിൽ സഹിച്ചിട്ടുണ്ട്. ഇത്തരമൊന്ന് സഹിക്കേണ്ടി വരുമെന്ന് അവർ കരുതിയിട്ടില്ല. ഉമ്മയ്ക്കിഷ്ടമല്ല, അപ്പോൾ ഞാനിവിടെ നിന്നൂടാ. ചിന്നമ്മു എഴുന്നേറ്റു. ഉമ്മ, അബ്ദു അപേക്ഷാസ്വരത്തിൽ വിളിച്ചു. മോളെ, കരയുന്നത് പോലാണ് ഉമ്മാച്ചുമ്മ സംസാരിച്ചത്. ഞമ്മക്ക് അന്നെ പെരുത്ത് ഇഷ്ടാണ്, ഒരു മോള് തന്നെ. പക്കെങ്കില് അൻ്റെ അച്ഛനെ മറന്നൂടാ. ഈ പുത്തിയില്ലാത്തവനെ എടുത്തു നടന്ന തഴമ്പ് ആ തന്തേൻ്റെ കൈമേൽ ഇപ്പോഴും ഉണ്ടാകും. അത് ഇജ്ജ് ഓർത്തില്ലല്ലോ മോനെ. അച്ഛൻ ഒരു മകനെ പോലെയാണല്ലോ കരുതുന്നത്, ഞാൻ മകളും. അപ്പോ ചിന്നമ്മു അവിടെ നിർത്തി. പക്കെങ്കില് എന്തൊക്കെയായാലും ഇതൊരു മാപ്പിളാരുടെ വീടാ, അത് മറക്കല്ലേ. മനുഷ്യന്മാരുടെ വീട്ടിൽ താമസിക്കാൻ ഞാൻ തയ്യാറാ.
അത് കണ്ടിട്ട് ആ തന്ത പിന്നെ ഇരിക്കോ? അതെന്തിരുത്താ നിങ്ങൾ ആലോചിക്കാത്തത്? ഉമ്മാച്ചുമ്മയുടെ നെഞ്ചിൽ നിന്നൊരു തേങ്ങൽ പുറപ്പെട്ടു. കുറച്ചു നേരത്തിന് ആരുമൊന്നും മിണ്ടിയില്ല. തൊണ്ടയിൽ മുള്ള് തടഞ്ഞതുപോലുള്ള ഒരു അനുഭവം. ഒടുവിൽ അബ്ദുവാണ് മൗനം ഭഞ്ജിച്ചത്. എന്ത് പറഞ്ഞാലും വരേണ്ടതെല്ലാം വന്നു, ഇനി പിന്മാറാൻ നിവർത്തിയില്ല. ഇടത്തോളം വന്നതുകൊണ്ട് ഓൾക്കിപ്പോൾ ഒരു കുറച്ചിലുമില്ല. ഞമ്മളെ ഒന്ന് കാങ്ങാൻ വന്നു, അത്തിരി തന്നെ. ഈ ജോളെ അങ്ങോട്ട് കൊണ്ടാക്കിക്കള. ഉമ്മാച്ചുമ്മ ഒരു ശാസന സ്വരത്തിലാണ് അത് പറഞ്ഞത്. അതല്ല കാര്യം. അബ്ദു കീഴ്പോട്ട് നോക്കി നിന്നു. പിന്നെ ചിന്നമ്മുവാണ് ഉത്തരം പറഞ്ഞത്. ഞാൻ ഒറ്റയ്ക്കല്ല വന്നത് എന്ന് വച്ചാല്? അതിനാരും ഉത്തരം പറഞ്ഞില്ല. ഉമ്മാച്ചുമ്മ ചിന്നമ്മുവിൻ്റെ മുഖത്തു നോക്കി, അബ്ദുവിൻ്റെ മുഖത്തും നോക്കി. പിന്നെ ചിന്നമ്മുവിൻ്റെ കവിളിലും മാറത്തും വയറ്റത്തുമെല്ലാം ആ പഴക്കം ചെന്ന കണ്ണുകൾ പാറിക്കളിച്ചു. പെട്ടെന്ന് ആ സ്ത്രീ ഇരിപ്പിൽ നിന്ന് ചാടി എഴുന്നേറ്റു. ഓ എൻ്റെ മോനെ, ഇജ്ജ് ഇക്കൂട്ട് ചെയ്ത് കളഞ്ഞല്ലോടാ. അവർ പൊട്ടിക്കരഞ്ഞുപോയി. നമ്മൾ എന്തിനാടാ ഇഞ്ഞി കുത്തിരിക്കണ? എങ്ങനെയാ തന്തേൻ്റെ മുഖത്ത് നോക്കുക? രണ്ടാളും പാടെ ഞങ്ങളെ അങ്ങോട്ട് കൊന്നാളി, എന്നിട്ട് സുഖവും പൊറുതിയായിട്ട് കഴിഞ്ഞു കൂടിക്കോളി. ആ കരച്ചിലും പറച്ചിലും നീളാനുള്ള വട്ടമാണെന്നും അത് നീളുന്നതനുസരിച്ച് അബ്ദു ഉരുകി ഉരുകി പോകുമെന്നും ചിന്നമ്മ മനസ്സിലാക്കി. അവളെ സംബന്ധിച്ചിടത്തോളം അർത്ഥശൂന്യമായി തോന്നി ആ കരച്ചിൽ. അവൾ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, മതി ഉമ്മ, മതി. ഉമ്മാച്ചുമ്മയുടെ വാഗ്ദാരം നിലച്ചു. ചിന്നമ്മ തുടർന്നു, ഞാനും ഒരു പെണ്ണാണ്, എനിക്കുമുണ്ടൊരു ഹൃദയം. അതൊരു ഇടിവെട്ടായിരുന്നു. ഉമ്മാച്ചുമ്മയുടെ കരച്ചിലും നിന്നു. രംഗം നിശബ്ദമായി. ഉമ്മാച്ചുമ്മയും അബ്ദുവും ചിന്നമ്മുവിൻ്റെ മുഖത്തേക്ക് നോക്കി. ആ തുടുത്ത കവിളുകൾ കുറേ കൂടെ തുടുത്തിരുന്നു. ചന്തമുള്ള ആ മൂക്കിൻ്റെ അറ്റം വിടർന്നിട്ടുണ്ട്. ചിന്നമ്മ കൈകൾ കൂട്ടിത്തിരുമ്മിക്കൊണ്ട് തുടർന്നു, എല്ലാവരും ആശിക്കുന്നത് അവനവൻ്റെ രക്ഷയാണ്. ഞാൻ ആരുടെയും രക്ഷ തകരാറാക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. അപകടങ്ങൾ കാണാതെയല്ല ഞാൻ നടന്നത്. പക്ഷേ ഞാനൊരു മനുഷ്യനെ, ഒരാൺ പിറന്നവനെയാണ് സ്നേഹിച്ചത്. വിരുന്നും ആഘോഷങ്ങളും ഇല്ലെങ്കിലും സ്നേഹം സ്നേഹമല്ലാതാവില്ല. ഞാൻ സ്നേഹിക്കുമ്പോൾ സ്നേഹിക്കും പോലെ സ്നേഹിച്ചു. അവിടെ മതം, മാനം, രക്ഷ ഇവയെപ്പറ്റിയൊന്നും ഞാൻ ആലോചിക്കാൻ നിന്നില്ല. മോളെ, ആൾക്കാരെന്ത് പറയും? ഉമ്മാച്ചുമ്മ തൊണ്ട വിറയലോടെ ചോദിച്ചു. പലതും പറയും. നാവ് കഴിക്കുന്നവരെ സംസാരിക്കും. മറ്റൊരു സംഭവം കിട്ടുന്നതുവരെ അവർക്കിത് തന്നെയാവും സംഭാഷണ വിഷയം. പക്ഷേ ഞാനൊരു പട്ടരെയോ നമ്പൂതിരിയെയോ എമ്പ്രാശിനെയോ വിളിച്ച് പേർ കേൾപ്പിച്ചാൽ ഈ പറയുന്നവർക്ക് തൃപ്തിയായി. മാന്യതയ്ക്ക് ഒരോപ്പക്കേടുമില്ല. അങ്ങനെ എത്ര കഥകൾ കേൾക്കണം? ഞാനതിനൊരുക്കമില്ല. മോളെ.
ഇല്ല, എനിക്കൊരു ഭർത്താവേ ഉണ്ടായിട്ടുള്ളൂ, ഈ നിൽക്കുന്ന മനുഷ്യൻ. അയാൾക്ക് ഉശിരുണ്ടെങ്കിൽ ജീവിതാവസാനം വരെ ഞാൻ അയാളുടെ ഭാര്യയായിരിക്കും. ഞാൻ തേവിടിശിയാവില്ല, ഒരു ഭാര്യയാവും. പക്കെങ്കിലും എൻ്റെ അച്ഛനെ ഓർക്കണ്ടേ? ഉമ്മാച്ചുമ്മ അവളുടെ കൈ കടന്നു പിടിച്ചു. അച്ഛൻ, അമ്മ, ഇതിൻ്റെയൊക്കെ വില എന്താണെന്ന് എനിക്കും അറിയാം. ഞാനൊരു കല്ലൊന്നുമല്ല. കല്ലല്ലാതായതുകൊണ്ടാണ് എനിക്ക് ഈ വിഷമമൊക്കെ നേരിടേണ്ടി വന്നതും. ചിന്നമ്മു, ക്ഷമിക്കൂ. അബ്ദു ഇടയിൽ കടന്ന് സാന്ത്വനപ്പെടുത്താൻ ശ്രമിച്ചു. ക്ഷമിക്കണമല്ലേ? അവൾ അയാളുടെ മുഖത്തേക്ക് നോക്കി. എന്നെക്കാൾ ക്ഷമയുള്ള എത്ര പെണ്ണുങ്ങളെ നിങ്ങൾ കണ്ടിട്ടുണ്ട്? ഇതാ നിങ്ങളുടെ ഉമ്മയോട് ചോദിക്കൂ. അവരൊരു പെണ്ണാണ്. ഒരു പെണ്ണിൻ്റെ വിചാരങ്ങൾ ശരിക്കും അനുഭവിച്ചറിഞ്ഞവരാണ്. നേരാ മോളെ. ഉമ്മാച്ചുമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. ഞമ്മൾ ഇമ്മിണി അറിഞ്ഞ്, ഗുണവും ദോഷവും അറിഞ്ഞ്. അതാ പറയുന്നത്, ഇച്ചിരി സുഖത്തിന് കൊതിച്ചിട്ട് ഇമ്മിണി എടങ്ങേറ് വാങ്ങിക്കെട്ടല്ലേ എന്ന്. പക്ഷെ കൈ നനയാതെ മീൻ പിടിക്കാൻ കഴിയില്ല. ചിന്നമ്മ ഉടനെ മറുപടി കൊടുത്തു. മീൻ പിടിക്കേണ്ടി വന്നപ്പോൾ നിങ്ങളും കൈ നനച്ചിട്ടുണ്ടാവും. ആ കുത്ത് ശരിക്കും കൊണ്ടു. ഉമ്മാച്ചുമ്മ തളർന്നുപോയി. അവരുടെ തൊണ്ടയിൽ നിന്ന് ഞരക്കം പുറപ്പെട്ടു. ഇതുപാടെ നമ്മൾ കാങ്ങണം വേണം, ചിന്നമ്മ ഊന്നിപ്പറഞ്ഞു. നിങ്ങൾ പലതും അനുഭവിച്ചു. ഇനി ഞങ്ങൾ അനുഭവിക്കുന്നത് നോക്കി നിന്ന് അനുഗ്രഹിക്കുക, അതാണ് വേണ്ടത്. ചിന്നമ്മുവിൻ്റെ വാക്ക് കേട്ട് ഉമ്മാച്ചുമ്മ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. പത്തിരുപത്തഞ്ച് കൊല്ലം മുമ്പ് കണ്ണാടിയിലേക്ക് നോക്കിയ അനുഭവമാണ് അവർക്കുണ്ടായത്. ആ ഉമ്മ നിശബ്ദയായിപ്പോയി. ഉമ്മ സമ്മതിക്കണം, അബ്ദു അപേക്ഷിച്ചു. ഉമ്മ സമ്മതിക്കാഞ്ഞാൽ പിന്നെ എന്താണ് ഞങ്ങൾക്കൊരു സുഖം? എൻ്റെ മക്കളെ, ഇക്കാര്യത്തിൽ ഞങ്ങളെ സമ്മതിപ്പിക്കല്ലേ. ഞമ്മക്കിത് സമ്മതിച്ചൂടാ. ഇങ്ങളിഷ്ടം പോലെ ഇങ്ങക്ക് ചെയ്യാം, അതിൻ്റെ ഗുണവും ദോഷവും ഇങ്ങക്ക്. പക്കെങ്കിൽ ഞമ്മക്കിത് സമ്മതിച്ചൂടാ. ഉമ്മ എന്താ അങ്ങനെ പറയുന്നത്? അങ്ങനെ പറഞ്ഞൂടൂ മോനെ. കഴിഞ്ഞത് പലതും അനക്കറിഞ്ഞൂടാ. എന്നോട് സമ്മതിക്കണം എന്ന് പറയല്ലേ. ഇത് സമ്മതിച്ചാൽ പിന്നെ ഞമ്മൾ മനസ്സനും മൃഗവും അല്ലാതായിപ്പോവും. ഞമ്മളെ ഇങ്ങടെ രണ്ടാളുടെയും കാല് പിടിച്ച ഞമ്മളെ കൊണ്ട് സമ്മതിപ്പിച്ചല്ലേ. അവസാനമെത്തിയപ്പോൾ അവരുടെ ഇടനെഞ്ച് പൊട്ടിപ്പോയി. അബ്ദുവിൻ്റെ ഹൃദയവും കലങ്ങി. ഇനിയും ഉമ്മയെ പിടിച്ചിരിക്കുന്നൊരു പാപമായി അവന് തോന്നി. അവൻ മിണ്ടാതെ നിന്നു. പക്ഷേ ചിന്നമ്മൂന് മിണ്ടാതിരിക്കാൻ നിവർത്തിയില്ല. അവൾ ശാന്തമായി ഒരു വിശദീകരണം കൊടുത്തു. ഉമ്മ പറയുന്നതിൽ ഇത്രയുള്ളൂ. ഉമ്മയുടെ സമ്മതത്തോടു കൂടിയാണ് ചെയ്തതെന്ന് വരരുത്, അല്ലേ? തന്നെ. എന്നാൽ അതാരോടും പറയണ്ട. എന്താ?
ഉം. ഉമ്മാച്ചുമ്മ ഒന്ന് മൂളി. ചിന്നമ്മു എന്തിനാണെന്നറിയില്ല അബ്ദുവിൻ്റെ നേരെ ഒന്ന് കണ്ണിട്ട് കാട്ടുകയും ചെയ്തു. ഉമ്മാച്ചുമ്മ കട്ടിലിലേക്ക് ചെരിഞ്ഞു. ചിന്നമ്മു അവരുടെ പുറം തടവിക്കൊടുത്തുകൊണ്ട് സമാധാനിപ്പിച്ചു. ചെയ്തതൊക്കെ ശരിയായി എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇപ്പോൾ ക്ഷമിക്കാവുന്ന ഒരു വീഴ്ചയേ പറ്റിയിട്ടുള്ളൂ. നാളെ അതൊരു കടുത്ത പാവമാക്കി മാറ്റാൻ വയ്യ, അത്രേയുള്ളൂ. കണ്ണ് ചിമ്മിക്കിടന്ന ഉമ്മാച്ചുമ്മ ഒന്ന് മൂളി. ഉം. ഒരു നിമിഷം അവിടെ നിന്നിട്ട് ചിന്നമ്മ പുറത്തേക്ക് കടന്നു. അബ്ദു പിന്നാലെ ചെന്നു. അവർ കയ്യാല മുറിയിലേക്ക് പോയി. ഇനി എന്താ? കയ്യാലയിൽ ചെന്നപ്പോൾ അബ്ദു ചോദിച്ചു. ജീവിക്കുക. എങ്ങനെ? ഇപ്പോഴത്തെ പോലെ. പക്ഷെ ഉമ്മ പറഞ്ഞതിൽ കാര്യമുണ്ട്. എന്ത്? എവിടെയെങ്കിലും ഒരു ദിക്കിൽ പറ്റി നിൽക്കാതെ ഒക്കുവോ? അപ്പോ നിങ്ങളെന്നെ ദീൻ വിശ്വസിപ്പിക്കാനോ ഭാര്യയാക്കാനോ കൊണ്ടുവന്നത്? അസംബന്ധം പറയാതിരിക്കൂ. ഒരു സമുദായമില്ലാതെ കഴിഞ്ഞുകൂടോ? സമുദായം ഉണ്ടായാൽ കഴിഞ്ഞുകൂടോ? മുസൽമാന്മാരായ തെണ്ടികളുടെ കാര്യമൊക്കെ മുസൽമാന്മാർ നോക്കുന്നുണ്ടോ? അത് സാധിക്കോ? ഹിന്ദുക്കളെല്ലാം ഹിന്ദുക്കളായതുകൊണ്ട് രക്ഷപ്പെടുന്നുണ്ടോ? ഇല്ല. അപ്പൊ പിന്നെ കയ്യിൽ കാശുണ്ടോ കഴിഞ്ഞുകൂടാ എന്നാണ് വരുന്നത്. ഇന്ന് കാശാ വലുത്, സമുദായമൊന്നുമല്ല. അതൊക്കെ പഴയ കഥയാണ്. എന്നാലും ചിന്നമ്മു, മനുഷ്യന്മാർ കൂടാതെ കഴിയോ? ഇല്ല, നാം മനുഷ്യർക്കെതിരല്ല, ചിന്നമ്മ ഉറപ്പിച്ചു പറഞ്ഞു. പിന്നെ ഞാനിപ്പോൾ ഇരിക്കുന്ന പാട്ടിനിരിക്കും, നിങ്ങൾ നിങ്ങളുടെ പാട്ടിനും. ഒരുമിച്ച് കഴിഞ്ഞുകൂടുകയും ചെയ്യാം. എന്താ, സമ്മതമാണോ? സമ്മതം ചോദിക്കാൻ നേരം വൈകി. അബ്ദു ചിരിച്ചുകൊണ്ട് അവളുടെ കൈകളിലെ വളകൾ പിടിച്ചു തിരിച്ചു. ഓ, ഉശിരുണ്ടാകുന്നുണ്ട്. ചിന്നമ്മ പൊട്ടിച്ചിരിച്ചു. എന്നിട്ട് അബ്ദുവിൻ്റെ കൈപ്പടത്തിൽ വിരൽ പതുക്കെ നടത്തി. അന്ന് ആ വീട്ടിൽ ആരും ഉറങ്ങിയില്ല. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ അധ്യായം ചെറിയൊരു അധ്യായം ഇവിടെ കഴിഞ്ഞു. അടുത്തതുമായി വേഗം വരാം. Thank you.